വാത്തിക്കുടി പഞ്ചായത്തിൽ നാളെ ഹർത്താലിന് ആഹ്വാനം ചെയ്തിരിക്കുന്നു. പഞ്ചായത്ത് സെക്രട്ടറിയെ ആക്രമിച്ചതിൽ പ്രതിഷേധിച്ചാണ് ഹർത്താൽ നടത്തുന്ന. വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങളുമായി ബിജു വൈശ്വമർ വിളിച്ചിരുന്നു. ബിജു, ഏതു സംഘടനയാണ് നിലവിൽ ഇപ്പോൾ ഹർത്താൽ ആഹ്വാനം ചെയ്തിട്ടുള്ളത്? എന്താണ് വിശദാംശങ്ങൾ?
നിതിൻ, വാത്തിക്കുടി പഞ്ചായത്തിലെ സെക്രട്ടറിയെ കോൺഗ്രസ് നേതൃത്വം ആക്രമിച്ചു എന്നാരോപിച്ചുകൊണ്ടാണ് ജനകീയ ആക്ഷൻ കൗൺസിലിന്റെ നേതൃത്വത്തിലാണ് രാവിലെ ആറ് മുതൽ വൈകിട്ട് ആറ് വരെ ഹർത്താലിന് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. ഇന്ന് രാവിലെയാണ് പഞ്ചായത്തിൽ സംഭവം ഉണ്ടായത്. അതായത് എസ് സി എസ് ടിയുടെ മുൻ കമ്മീഷണറും ആദിവാസി കോൺഗ്രസിന്റെ മുൻ സംസ്ഥാന പ്രസിഡന്റുമായ അഡ്വക്കേറ്റ് കെ കെ മനോജ് തന്റെ മാതാവിന് അനുവദിച്ച വീടിന്റെ എഗ്രിമെന്റ് വെക്കുന്നതുമായി ബന്ധപ്പെട്ട് പഞ്ചായത്തിലെത്തിയപ്പോഴാണ് സെക്രട്ടറിയുമായി വാക്കേറ്റമുണ്ടായതും വാക്കേറ്റമൊടുക്കം കയ്യാങ്കളിയിൽ കലാശിച്ചതും. കാരണം കൂടാതെ തന്നെ ആക്രമിച്ചുവെന്ന് സെക്രട്ടറിയും എന്നാൽ ജാതിപ്പേര് തന്നെ വിളിച്ച് ആക്ഷേപിക്കുന്നതോടൊപ്പം തന്നെ എസ് സി എസ് ടി കമ്മീഷണറായിരുന്ന തന്നെ ആ ആ ഒരു രീതിയിൽ കൂട്ടം കൂടി നിന്ന് ആ പിന്നെ അപഹാസ്യനായ രീതിയിൽ സംസാരിച്ചെന്നും തന്നെ കളിയാക്കിയെന്നും ആണ് കെ കെ മനോജ് പറയുന്നത്. മനോജിനും മാതാവിനും തന്നെ മർദ്ദിച്ചെന്നും മർദ്ദനം തന്നെ മർദ്ദിക്കുന്നത് കണ്ട് മാതാവിന് വിഷമമുണ്ടായെന്നും സ്ട്രോക്ക് വന്ന പിന്നെ രോഗിണിയാണ് മാതാവെന്നും തനിക്കും അസുഖ രോഗബാധിതനാണെന്നും എന്നാൽ സെക്രട്ടറി കാരണം കൂടാതെ തന്നെ മർദ്ദിച്ചു എന്നുമാണ് K K Manoj Idukki medical കോളേജിൽ പ്രതികരിച്ചത്. എന്നാൽ സെക്രട്ടറി അതായത് പിന്നെ ഈ മാസം മുപ്പതിന് idukki ടൗൺ ഹാളിൽ നടക്കുന്ന തദ്ദേശ അദാലത്തിൽ ഈ വിഷയം പരിഹരിക്കുന്നതിന് വേണ്ടി അദാലത്തിലേക്ക് വെക്കുന്നത് സംബന്ധിച്ച് പറയുവാനായി മാതാവിനെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുന്നതിനിടയിൽ കാരണം കൂടാതെ മനോജ് കെ കെ മനോജ് തന്നെ ആക്രമിക്കുകയായിരുന്നു എന്നും തന്റെ കരണത്തിന് അടിച്ചു എന്നാണ് സെക്രട്ടറി പറയുന്നത്. അതുപോലെ തന്നെ സെക്രട്ടറി പറയുന്ന എന്തോ ഭാരമായ നാളികേരം പോലെയുള്ള തേങ്ങ പോലെയുള്ള എന്തോ ഒന്ന് തുണിയിൽ കെട്ടി കൊണ്ടുവന്നാണ് തന്നെ ഇടിച്ചത് എന്ന് ഇന്ന് നമുക്ക് നിന്ന് ബൈറ്റിനകത്ത് പറയുന്നുണ്ട്. എന്ത് എന്നിരുന്നാൽ തന്നെയും സംഭവത്തെ തുടർന്ന് പഞ്ചായത്ത് ജീവനക്കാർ പഞ്ചായത്തിന് മുൻപിൽ പഞ്ചായത്ത് അടച്ച് പ്രതിഷേധിക്കുകയൊക്കെ ഉണ്ടായി. ഇതിൽ പ്രതിഷേധിച്ചാണ് പിന്നെ ഇന്ന് നാളെ രാവിലെ ആറ് മുതൽ വൈകിട്ട് ആറ് വരെ വാത്തിക്കുടി പഞ്ചായത്തിൽ ഹർത്താലിന് ജനകീയ ആക്ഷൻ കൗൺസിലാണ് പിന്നെ ഹർത്താൽ നടത്തുന്നത്. ഇക്കാര്യം നമ്മളെ അറിയിച്ചിരിക്കുന്നത് സി പി എമ്മിന്റെ വാത്തിക്കുടി പ്രാദേശിക നേതൃത്വമാണ് ഈ ഹർത്താൽ കാര്യം മാധ്യമങ്ങളെ അറിയിച്ചിരിക്കുന്നത്. ഇതിലെ രാവിലെ ആറു മണി മുതൽ വൈകിട്ട് ആറു മണി വരെയാണ് ഹർത്താൽ നടക്കുന്നത്. എന്നിരുന്നാലും അഡ്വക്കേറ്റ് കെ കെ മനോജും സെക്രട്ടറി വി ജെ ജോജോയും idukki മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. മുരിക്കാശ്ശേരി പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിക്കുകയാണ്. എന്താണെങ്കിലും രാഷ്ട്രീയ വാത്തിക്കുടിയെ സംബന്ധിച്ച് ഒരു വലിയൊരു രാഷ്ട്രീയ പ്രാധാന്യം കൂടിയുണ്ട് ഇതിനകത്ത്. വാത്തിക്കുടി പഞ്ചായത്ത് പ്രസിഡന്റ് കൂറുമാറി പഞ്ചായത്ത് പ്രസിഡന്റായി ഇടതുപക്ഷത്തിനൊപ്പം ചേർന്ന് പഞ്ചായത്ത് പ്രസിഡന്റായി. ആ ഒരു വിധി ഈ സമീപ ദിവസം നാലോ അഞ്ചോ ദിവസത്തിനുള്ളിൽ ഹൈക്കോടതിയുടെ സുപ്രധാനമായ ഒരു വിധി വരുവാനിരിക്കുകയാണ്. നമുക്കറിയാം, idukki ബ്ലോക്ക് പഞ്ചായത്തിലും ഉൾപ്പെടെ പിന്നെ കൂറുമാറിയ കോൺഗ്രസിന്റെ പഞ്ചായത്ത് പ്രസിഡന്റുമാരെ അയോഗ്യയാക്കി. സമാനമായ ഒരു വിധി കോൺഗ്രസ് വാത്തുക്കുടിയിൽ പ്രതീക്ഷിക്കുകയാണ്. അങ്ങനെ വന്നാൽ വാത്തിക്കുടിയിൽ എൽ ഡി എഫിന് ഭരണം നഷ്ടമാകുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. അത്തരം വലിയൊരു രാഷ്ട്രീയ കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിലാണ് ഇത്തരം സംഭവം ഉണ്ടായത്. അത് കോൺഗ്രസിന്റെ സംസ്ഥാന നേതാവാണ് അഡ്വക്കേറ്റ് കെ കെ മനോജ്. നമുക്കറിയാം, ആദിവാസി കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റായിരുന്നു. അതുപോലെ തന്നെ എസ് സി എസ് ടി കമ്മീഷന്റെ അംഗമായിരുന്നു കെ കെ മനോജ്. അതുകൊണ്ട് തന്നെ വാത്തിക്കുടി പഞ്ചായത്തിൽ നിന്നുള്ള കോൺഗ്രസിന്റെ സംസ്ഥാന നേതാവാണ് അഡ്വക്കേറ്റ്, നിയമവിദഗ്ധൻ കൂടിയായ അഡ്വക്കേറ്റ് കെ കെ മനോജ്. അതുകൊണ്ട് തന്നെ ഇത് രാഷ്ട്രീയമായി പ്രതിരോധിക്കുക എന്നുള്ളത് ഇടതുപക്ഷത്തിന്റെയും കൂടി ഒരു ആവശ്യമാണ്. ഇതിനെ അതുകൊണ്ട് തന്നെയാണ് നാളത്തെ ഹർത്താൽ ഒരു പ്രധാ പ്രത്യേക രാഷ്ട്രീയ മാനത്തിലേക്ക് പോകുന്നത്. പക്ഷേ യു ഡി എഫും വിവിധ തന്ത്രങ്ങൾ മെനയുന്നുണ്ട്, കോൺഗ്രസ് തന്ത്രങ്ങൾ മെനയുന്നുണ്ട്. അവരുടെ പ്രതിഷേധം എന്താണെന്ന് വരും മിനിറ്റുകളിൽ മാത്രമേ നമുക്ക് അറിയുവാൻ കഴിയൂ. നിധി.
ശരി ബിജു, വളരെ വ്യക്തമാണ്. പഞ്ചായത്ത് സെക്രട്ടറിയെ ആക്രമിച്ചതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് വാത്തിക്കുടി പഞ്ചായത്തിൽ നാളെ ഹർത്താലിന് ആഹ്വാനം ചെയ്തിട്ടുള്ളത്. ജനകീയ ആക്ഷൻ കൗൺസിലാണ് രാവിലെ ആറ് മുതൽ വൈകിട്ട് ആറ് വരെ ഹർത്താൽ പ്രഖ്യാപിച്ചിട്ടുള്ളത്.